ഗൈസ്, ഞാൻ വളരെ സങ്കടത്തിലാണ് ഗൈസ്. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. ഒരു പി സി ഒ ഡി ഗേളിൻ്റെ രോദനം നിങ്ങൾ മനസ്സിലാക്കണം ഗൈസ്. എനിക്കൊരു മൾട്ടി ടാലൻറ്റഡ് ഉണ്ട്, കാണിച്ചു തരട്ടെ? ഞാൻ എന്നെ തന്നെ നോക്കി പാടുന്നൊരു പാട്ടുണ്ട് ഗൈസ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെ നോക്കി വേണമെങ്കിൽ പാടാം. സിഗരറ്റ് യൂസ് ആക്കുമ്പോൾ മാത്രം, ഡ്രഗ്സ് യൂസ് ആക്കുമ്പോൾ മാത്രം, നമ്മൾ ആൽക്കഹോൾ കഴിക്കുമ്പോൾ മാത്രം അല്ല, അല്ലാതെ നമുക്കിങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ചില അലവലാതി ഫ്രണ്ട്സ് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നീ സിഗരറ്റ് യൂസ് ആക്കുമെന്ന്. ആ തിണ്ടികളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ. ഗായ്സ്, ഇപ്പോൾ മൂന്നരയായി. അപ്പങ്ങളെമ്പാടും മൊട്ടയ്ക്കു ചുട്ടമായി അമ്മായി ചുട്ടത് മരുമണിക്കായ്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ hospital in my life, പക്ഷേ എന്താ hospital day in my life. Hi hello, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. സമയം ഇപ്പോൾ മൂന്ന് മണി. ഞാൻ രാവിലെ എഴുന്നേറ്റതല്ല കേട്ടോ, രാത്രി ഉറങ്ങിയിട്ടില്ല. എന്താണെന്നറിയത്തില്ല, ഉറക്കം വരുന്നില്ല. നേരം വെളുക്കാൻ നേരത്ത് കുറച്ച് സമയം കൂടി ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു വെറുതെ ഇരിക്കല്ലേ, യൂട്യൂബിലേക്കൊരു വീഡിയോ ഉണ്ടാക്കാം. ഇതൊക്കെ എൻ്റെ അനിയത്തി വരച്ചിട്ടുള്ള ഫോട്ടോസാണ് കേട്ടോ. പിന്നെ ഇവിടെ ഉണ്ട് തുമ്പി.
ഇപ്പോൾ സമയം നേരം വെളുക്കാൻ നേരത്തെ സമയമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഉറക്കമൊന്നും ഇല്ലാത്ത കാരണം ഇങ്ങനെ മൈൻഡൊക്കെ ഇങ്ങനെ എന്തൊക്കെയോ പോലെയാണ്. അപ്പോൾ എന്താണ് മൈൻഡിൽ തോന്നുന്നത് അതൊക്കെ എഴുതിയെടുക്കാൻ വേണ്ടി ഒരു കൗൺസിലിങ്ങിന് സാർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചായയും ഒരു മുട്ട പുഴുങ്ങിയത് എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനത് കഴിക്കുകയാണ് കേട്ടോ. എനിക്ക് എഗ്ഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. അതുപോലെ തന്നെ ചായയും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ചായയൊന്നും ഞാൻ ഓവറായിട്ട് കഴിക്കില്ല കേട്ടോ. ഒരു ദിവസം ഒരു എഗ്ഗ് മാത്രമേ കഴിക്കുള്ളൂ. ചായ ആണെങ്കിലും ഒരു ഗ്ലാസ്സൊക്കെ മാക്സിമം കുടിക്കുള്ളൂ കേട്ടോ. നേരത്തെ ആണെങ്കിലും ഞാൻ കണ്ടമാനം കുടിക്കുമായിരുന്നു ചായ. പക്ഷേ എനിക്ക് ഷുഗർ കട്ട് പറഞ്ഞ കാരണം ഞാനിപ്പോൾ അതും ഒഴിവാക്കിയിട്ടുണ്ട്. നന്നായിട്ട് വിശപ്പ് സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിക്കണത്, വേറെ ഒന്നുമില്ല കഴിക്കാനായിട്ട്. അപ്പോൾ നാളെ ഇനിയിപ്പോൾ എന്തെങ്കിലും സാധനം മേടിച്ച് വെക്കണം. കാരണം ഫ്രൂട്ട്സ് ഐറ്റംസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് എപ്പോൾ വേണമെങ്കിലും കഴിക്കാം എന്ന രീതിയിലേക്കാണ്. മറ്റേ വൈറ്റ് റൈസ് ആണെങ്കിലും എനിക്ക് കഴിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് റാൻഡംലി എടുത്തിട്ടുള്ളൊരു വീഡിയോസാണ്. ഒരു പ്ലാനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. എന്തോ ഒച്ചപ്പാട് കേൾക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഈ സൈലൻ്റായിട്ട് നിൽക്കുന്നത്. പുലർച്ചെ ആയത് കാരണം ഞാൻ എന്ത് ഒച്ചപ്പാടുണ്ടെങ്കിലും പുറത്തേക്ക് ഇറങ്ങത്തൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് കുറച്ച് എഴുതാനുള്ളതൊക്കെ ഞാൻ ജസ്റ്റ് എഴുതി കഴിഞ്ഞിട്ട് കുറച്ചിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ എഴുതി കഴിഞ്ഞു. ഇനി നമുക്ക് തുടങ്ങാം.
ഏറെ മോന്തിയായിട്ടുള്ളൊരു മധുരമിടാ ചായയിൽ പങ്കുചേരുവാൻ വന്നൊരു മധുരമുള്ള വേദനയിൽ.
ചായ കുടിച്ചോണ്ടാണെന്ന് തോന്നുന്നു ചായപ്പാട്ട് എനിക്ക് ഓർമ്മ വന്നത്. പിന്നെ സിത്തുവിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സിത്തുവിൻ്റെ മിക്ക പാട്ടുകളും എനിക്ക് ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പം അങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ്.
പങ്കുചേരുവാൻ വന്നൊരു മധുരമുള്ള വേദനയിൽ.
ഗായ്സ്, ഇപ്പോൾ മൂന്നരയായി. ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ നേരം വെളുക്കും. അഞ്ചര ആകുമ്പോൾ അമ്പലത്തിൽ നിന്ന് പാട്ട് കേൾക്കും. ആറ് മണിയാകുമ്പോൾ നമ്മൾ ഫ്രഷ് ആകാൻ പോകും, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും. രാവിലെ നമ്മൾ കുറച്ച് സാധനം മേടിക്കാനുണ്ട് ബ്രേക്ക്ഫാസ്റ്റിന്. അത് കഴിഞ്ഞിട്ട് നമ്മൾ എട്ടര ഒക്കെ ആകുമ്പോൾ ഗോ ടു ഹോസ്പിറ്റൽ.
ഒറ്റയ്ക്കിരിക്കണ സമയത്ത് നമുക്ക് ഭ്രാന്ത് പിടിക്കാന്ന് പറയില്ലേ, അതേപോലെ തന്നെ ഒരു അവസ്ഥയാണ് കേട്ടോ. ഒന്നെങ്കിലും മിറർ നോക്കി സംസാരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ക്യാമറ നോക്കി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. ശരിക്കും പറഞ്ഞാൽ എനിക്കാണെങ്കിൽ രാത്രിയാണ് ഇപ്പോൾ ഉറക്കമില്ലാത്തതാണ് ആക്റ്റീവായിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ആരോടെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ മിണ്ടിക്കൊണ്ടിരിക്കണം. അപ്പം ഞാൻ തന്നെ കണ്ടെത്തിയൊരു ട്രിക്കാണ് കേട്ടോ. ഒന്നെങ്കിലും ഇങ്ങനെ ഒറ്റയ്ക്ക് വട്ടാന്നൊക്കെ പറയും, പക്ഷെ എന്താണെന്നറിയില്ല, നമുക്ക് ആരെങ്കിലുമൊക്കെ വേണ്ടേ സംസാരിക്കാൻ. പിന്നെ ഈ സ്ട്രേഞ്ചറൊക്കെ ആയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ സംസാരിക്കാൻ എനിക്ക് ഭയങ്കര നെഗറ്റിവിറ്റിയാണ് കേട്ടോ. എന്താണെന്ന് എനിക്കറിയില്ല, നല്ലവരായിരിക്കും, പക്ഷെ എന്നാലും നമുക്ക് സംസാരിക്കാൻ തോന്നത്തില്ല. അപ്പം എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ മിറർ നോക്കി സംസാരിക്കും, അല്ലെങ്കിൽ ഇതുപോലെ വീഡിയോ ഒക്കെ എടുത്തിട്ട് സംസാരിക്കും കേട്ടോ. അങ്ങനത്തെ ഭ്രാന്ത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ? ഈ ഇടയായിട്ട് എൻ്റെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ടായിരുന്നു. അൻപത്തിരണ്ട് കിലോയുള്ള ഞാൻ അറുപത്തഞ്ച് കിലോ ആയിരുന്നു കേട്ടോ. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിക്കാറുണ്ട്, വണ്ണം വെച്ചിട്ടുണ്ടല്ലോ, ഫുള്ള് തീറ്റ ആയതുകൊണ്ടാണല്ലേ, ജോലിക്കൊന്നും പോകാത്തതുകൊണ്ടാണല്ലേ, അല്ലെങ്കിൽ എക്സസൈസ് ഒന്നും ചെയ്യുന്നില്ല, അതെന്താ കൺസിസ്റ്റൻ്റ് ആയിട്ട് എക്സസൈസ് ചെയ്യാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേരിങ്ങനെ ബോഡി ഷെയിം ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് എൻ്റേതായിട്ടുള്ള റീസൺസ് ഉണ്ട്. അപ്പോൾ പിന്നെ ആളുകൾ വിചാരിച്ചിരുന്നത് നമ്മൾ ഭക്ഷണം കഴിച്ച് തടി കൂടിയതാണെന്നാണ് കേട്ടോ.
രണ്ട് ദിവസമായിട്ട് നമ്മൾ ഓടാൻ പോകുന്നുണ്ടായിരുന്നേ, ഫോർ നമുക്കിങ്ങനെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ പീരീഡ്സ് ആയതുകൊണ്ട് നമ്മളത് നിർത്തി. കാരണം ബ്ലീഡിങ് ആവുന്ന സമയത്ത് നമുക്ക് ഒരുപാട് എക്സസൈസ് ചെയ്യാൻ പറ്റത്തില്ല, പ്രത്യേകിച്ച് ഓവർ ബ്ലീഡിങ് ആവുമ്പോൾ. അപ്പോൾ നമ്മൾ ഹെവി വർക്കൗട്ടും, ഇപ്പം ചില ആളുകൾ വർക്കൗട്ട് ചെയ്യാതിരിക്കുക റെസ്റ്റ് എടുക്കുന്നതാണ് ബെറ്റർ. ഈ പെയിൻഫുള്ളുള്ള ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ കൂട്ടത്തിലാണ് ഞാനുള്ളത്. അപ്പോൾ എനിക്ക് നല്ല വയറ് വേദന എടുക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം ഇന്ന് നമ്മൾ എക്സസൈസ് ചെയ്യുന്നില്ല. പകരം നല്ല ഫുഡ് കഴിക്കും. വീട്ടിൽ നല്ല ഒന്നെങ്കിൽ ദോശയോ പുട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി, ഒന്നെങ്കിൽ പുട്ടും പഴവും അതായിരിക്കും ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ദോശയും മുട്ടക്കറിയും അങ്ങനെ ഉണ്ടാക്കാം. ഇന്നിപ്പോൾ ഞാൻ മുട്ട കഴിച്ചതുകൊണ്ട് ഞാൻ ഒരു ദിവസം ഒരു മുട്ട കഴിക്കുള്ളൂ. അപ്പോൾ മുട്ട കഴിക്കണ്ടെന്നാണ് എനിക്കൊരു വിചാരം. നോക്കാം, ആ സമയത്ത് നമുക്ക് എന്താണോ കഴിക്കാൻ തോന്നുന്നത് അത് കഴിക്കാം.
ഞാൻ കൂടുതലും ഹെൽത്തി വൈസ് ഫുഡ് തന്നെയാണ് കഴിക്കാറുള്ളത്. ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നത് ഭയങ്കര റെയറാണ് കേട്ടോ. നോർമലി ഒരാൾ കഴിക്കുന്നതിൻ്റെ അത്രയും ഫാസ്റ്റ് ഫുഡ് ഞാൻ കഴിക്കാറില്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ. പിന്നെ ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഫുഡ് ഐറ്റംസ് മാത്രമേ നമ്മൾ കഴിക്കാറുള്ളൂ കേട്ടോ. അതിൻ്റെ അകത്താണെങ്കിലും ഇലക്കറികളും പച്ചക്കറികളും എല്ലാം ഉണ്ടാവും.
ഓമാന തിങ്കൾ കിടാവോ നല്ല റിലിക്സ് അറിയില്ല. ദൈവത്തിനറിയാം. ഇതൊന്നല്ല, ഞാൻ എൻ്റേതായിട്ടുള്ള വരകളിൽ ഞാൻ പാടുന്നെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളെല്ലാവരും കേട്ട് പഠിക്കരുത് കേട്ടോ. ഊ ആണ്ടവാ മാവ ഊ മാണ്ടവാ മാവ. ശരിക്കും പറഞ്ഞാൽ രാത്രി ആകുമ്പോഴാണ് എനിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഗൈസ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ആക്റ്റീവാവും ഞാൻ. പകലാകുമ്പോൾ ഭയങ്കര ലോ എനർജി, ഒന്നിനും ഉഷാറില്ല. പക്ഷെ ലൈറ്റിംഗ് ഇല്ലാത്തതുകൊണ്ട് റീൽസ് ചെയ്യാനും പറ്റുന്നില്ല. അല്ലെങ്കിൽ ഞാൻ തകർത്തടിയനെ. ചില അലവലാതി ഫ്രണ്ട്സ് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നീ സിഗരറ്റ് യൂസ് ആക്കുമെന്ന്. ആ തെണ്ടികളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഞാൻ യൂസ് ആക്കാറില്ലടാ. സിഗരറ്റ് യൂസ് ആക്കുമ്പോൾ മാത്രം, ഡ്രഗ്സ് യൂസ് ആക്കുമ്പോൾ മാത്രം, നമ്മൾ ആൽക്കഹോൾ കഴിക്കുമ്പോൾ മാത്രം അല്ല, അല്ലാതെ നമുക്കിങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. മനസ്സിലായോ? ലിപ്സ്റ്റിക്ക് യൂസ് ആക്കി കഴിഞ്ഞാൽ ഡാർക്കാവും. പിന്നെ നമ്മൾ സ്കിൻ ടോൺ അനുസരിച്ചിട്ട് ഡാർക്ക് ലിപ്സ് ആവും. എന്തെങ്കിലും മെഡിക്കൽ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, മെഡിക്കൽ ഇഷ്യൂസ് അല്ലല്ലോ, ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അങ്ങനെ ആവും. എന്തെങ്കിലും മെഡിസിൻ എടുക്കുന്നുണ്ടെങ്കിൽ അതിനാവും. ഈ നിമിഷം പെട്ടെന്ന് ഞാനത് ഓർത്തു, അതുകൊണ്ട് പറഞ്ഞതാണ്. ഞങ്ങോട്ട് കുറച്ച് മാറി നിന്നോ. നമ്മൾ നാലാമത്തെ പോയിന്റ് എന്താണ്? ഗൂഗിൾ ചെയ്ത് സെർച്ച് ചെയ്തിട്ട് നമ്മൾ കുറച്ച് പോയിൻറ്റ്സ് ഒക്കെ എഴുതുന്നുണ്ട് ഗൈസ്. ഇതാണ് നമ്മൾ അടുത്ത ദിവസത്തെ കണ്ടൻറ്റ്. കണ്ടൻറ്റ് അല്ലേ, കോണ്ടൻറ്റ്. മൂന്ന് പോയിന്റേ കിട്ടിയിട്ടുള്ളൂ. നാലാമത്തെ ഒരു ആറ് പോയിന്റെങ്കിലും വേണം, എന്നാലേ വീഡിയോ നമുക്ക് ഇടാൻ പറ്റുള്ളൂ. ആ വീഡിയോ കത്തിക്കണം നമ്മൾ. കത്തിച്ച് വൈറലായി എൻ്റെ പൊന്നോ ഫേമസ് സെലിബ്രേറ്റ് ആവണം. കൈ പിടിച്ചു തിരുനാടകശാലയിൽ ചേർന്നു നിൽപ്പൂ തുളസി കതിരായി. അങ്ങനെയല്ലേ? തുളസി തുളസിയൊക്കെ ഉണ്ടോയെന്ന് അറിയത്തില്ല കേട്ടോ. നമുക്ക് തുളസി മാറ്റി വേറെ വേറെ പാട്ടാക്കാം. റോസാപ്പൂമാല തരാം, റോഡരികിലെ വീട് തരാം, എൻ്റെ കൂടെ പോരുമോ റോസാക്കുട്ടിയേ, എൻ്റെ റോസാക്കുട്ടിയേ. ദൈവമാണേ, എനിക്ക് ഇതിൻ്റെ ഒരു ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കില്ല. Because ഈ പാട്ടുമായിട്ട് യാതൊരു ബന്ധവും എനിക്കില്ല. അപ്പങ്ങളെമ്പാടും മൊട്ടയ്ക്കു ചുട്ടമായി അമ്മായി ചുട്ടത് മരുമോണിക്കായ്.
അമ്മായി കൊച്ചമ്മായി മരുമോൻ്റെ കുഞ്ഞമ്മായി കച്ചവടം പൊട്ടിയപ്പോൾ വട്ടായിപ്പോയി. അമ്മായി കൊച്ചമ്മായി മരുമോൻ്റെ കുഞ്ഞമ്മായി കച്ചവടം പൊട്ടിയപ്പോൾ വട്ടായിപ്പോയി. ഓ കരുനീല പായസമാകെ വട്ടായിപ്പോയോ വട്ടായിപ്പോയോ. കഞ്ഞി വെച്ച് പൊട്ടുകുത്തി, കഞ്ഞി വെച്ച് പൊട്ടുകുത്തി, അമ്മായിക്ക് വട്ടായിപ്പോയി വട്ടായിപ്പോയി. ഈ വീഡിയോ എങ്ങാനും റിലീക്സ് ആക്കിയിട്ട് ഈ പോർഷൻ എങ്ങാനും ഇട്ട് കഴിഞ്ഞാൽ പറയും എനിക്ക് വട്ട. Yes, I am mad. എനിക്ക് വട്ടാണ് ഗൈസ്. ഞാൻ എന്നെത്തന്നെ നോക്കി പാടുന്നൊരു പാട്ടുണ്ട് ഗൈസ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെ നോക്കി വേണമെങ്കിൽ പാടാം. സുന്ദരീവാ, രണ്ടാമത്തെ വരി മറന്നു. ചെമ്പകമേവാ, അല്ലല്ലേ, സുന്ദരിയേവാ. ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി, മഞ്ഞു വീണതറിഞ്ഞില്ല, വെയിൽ പോയതറിഞ്ഞില്ല, ഓമലേ പാടു നീ ഉള്ളം തേങ്ങുന്ന നൊമ്പരം ഇന്നാദ്യമായി. അല്ല, ഇത് ഏത് പാട്ടിൻ്റെ റിലിക്സാ? നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യൂ. എനിക്കറിയത്തില്ല, പെട്ടെന്ന് ഇങ്ങനെ കിട്ടിയതാ. ഗൈസ്, എനിക്കൊരു മൾട്ടി ടാലൻറ്റഡ് ഉണ്ട്, കാണിച്ചു തരട്ടെ. അതായത് എൻ്റെ മൂക്കും ചുണ്ടും തമ്മിൽ മുട്ടും. മറ്റേത് നമ്മൾ നാക്കും മൂക്കും കണ്ട് തമ്മിലല്ലേ. എന്തല്ല ഗൈസ്, ഞാൻ വളരെ സങ്കടത്തിലാണ് ഗൈസ്. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. ഒരു പി സി ഒ ഡി ഗേളിൻ്റെ രോദനം നിങ്ങൾ മനസ്സിലാക്കണം. ഫോണിൽ കളിച്ചിട്ടല്ല രാത്രി ഉറങ്ങാൻ പറ്റാത്തത്, ഉറങ്ങാൻ പറ്റുന്നില്ല. എന്ത് ചെയ്യാനാ? രാത്രി വിശക്കുന്നു, എന്ത് ചെയ്യാനാ?
ഞാനേ പണ്ടൊക്കെയില്ലേ രാത്രി ആന കുത്തിയാലും എണീക്കാത്ത ഒരാളാ. എന്നിട്ട് പത്ത് മണി വരെ കിടന്നുറങ്ങും. ഇപ്പം നോക്കൂ, രാത്രി ഉറക്കമില്ല, പകല് ഭയങ്കര തളർച്ച. ആരോട് പറയും ഞാനിതൊക്കെ? വന്ന് വന്ന് എന്നെ കഷണ്ടി വരെ കയറി ഗെയ്സ്. ശരിക്കും നെറ്റ് ഇത്ര വരെ ഉള്ളൂ, ബാക്കി മൊത്തം കഷണ്ടിയാ. കണ്ടോ, മീശയൊക്കെ വരാൻ തുടങ്ങി ഗെയ്സ്. എൻ്റെ ഫോണിലുള്ള ക്യാമറ അല്ലാത്തതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടതാണ്. മീശയുണ്ട് ശരിക്കും. കഴിഞ്ഞ ദിവസം ഇവിടുന്ന് രണ്ട് താടി കിട്ടിയിരുന്നു, അത് ഞാൻ പറിച്ചിട്ടു. ആരോട് പറയേ? എൻ്റെ വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇങ്ങനെ നോക്കിയിട്ടല്ലേ സംസാരിക്കുന്നത്, ഇങ്ങനെയാണോ വേണ്ടത്? നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.